ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നൂർജഹാൻ തനിച്ചിരുന്ന് സങ്കടപ്പെടുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ ശാരദാമ്മ നൂർജഹാനെ സമാധാനപ്പെടുത്തുന്നു. അയ്യേ, ഭയങ്കര ധൈര്യശാലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ ഈ ധൈര്യശാലി ഇങ്ങനെ ഇരുന്ന് കരയുന്നത് എന്ന് ശാരദാമ്മ ചോദിച്ചതും നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ ശാരദാമ്മേ, ധൈര്യമൊക്കെ അങ്ങ് ചോർന്നു പോയി. ധൈര്യം നൽകേണ്ട ആളെ ഇപ്പൊ പോലീസ് നാലുപാടും നടന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാ ശാരദാമ്മേ എനിക്ക് ധൈര്യം ഉണ്ടാവുക? അത് കേട്ട ഉടനെ തന്നെ ശാരദാമ്മ പറഞ്ഞു, മോളെ, നീ ഒന്നുകൊണ്ടും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അനൂപാണ്. അതുകൊണ്ട് തന്നെ അവൻ എന്റെ മോൾ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒരാപത്തിലും ഒരാ ഒരാളുടെ കയ്യിലും നിന്നെ ഏൽപ്പിക്കരുതെന്നാണ്. അവൻ വരുന്നത് വരെ നിന്നെ സുരക്ഷിതമായി നോക്കണമെന്ന്. അത് തീർച്ചയായിട്ടും ഈ ശാരദ നടപ്പിലാക്കിയിരിക്കും. ഈ ശാരദാമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ഇവിടെ നിന്ന് നിന്നെ ആർക്കെങ്കിലും കൊണ്ടുപോകാൻ കഴിയൂ മോളെ. അതുകൊണ്ട് അത് ഓർത്ത് മോള് വിഷമിക്കണ്ട, ഒന്നും ഓർത്ത് മോള് സങ്കടപ്പെടുകയും വേണ്ട എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ പറഞ്ഞു, സത്യത്തിൽ ഇപ്പൊ ഓർക്കുമ്പോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. പാവം ബാപ്പച്ചിയാണേലും എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ലതായിരുന്നു എന്ന് കരുതിയാൽ മതി. കാരണം ഇപ്പോ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഈ സമയത്ത് ആ നാസർ നസീറും അവന്റെ ബാപ്പയും ഉമ്മയും കൂടി നിങ്ങളുടെ വിവാഹം നടത്താനായി നിർബന്ധിക്കുമായിരുന്നല്ലോ. ഇനിയിപ്പോ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? അത് ഇങ്ങനെയൊരു കാരണത്താലല്ലേ, ഈ ഒരു ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായത് കൊണ്ടല്ലേ ആ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, ശാരദാമ്മേ, ഞാനൊരു ഭാഗ്യദോഷിയാണ്. എന്റെ അമ്മയുടെ സ്നേഹം എനിക്കധികം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വാപ്പച്ചിയാണെങ്കിൽ ബിസിനസിന്റെ തിരക്കിലായിരുന്നു. അങ്ങനെ ഈ വീട്ടിൽ തന്നെ ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്കായി പോയിരുന്നു ഞാൻ. അതിനുശേഷം പിന്നീട് സ്കൂളിലും മറ്റു കോളേജിലുമൊക്കെയായി പഠിക്കാനായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കുറച്ചൊക്കെ പുറംലോകവുമായി എനിക്കൊരു ബന്ധമുണ്ടായത്. അതിനുശേഷം കോളേജിൽ വന്നപ്പോ അനൂപാണ് ആദ്യമായി സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞതും സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതും അനൂപിനെ കണ്ടതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അനൂപിലൂടെ മാത്രമാണ് അങ്ങനെ ഒരു സ്നേഹം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ ആ സ്നേഹം ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ സ്നേഹം എന്നും എന്റെ കൂടെ ഈ ജീവിതകാലം മുഴുവൻ ഉണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിച്ചു. അതാണ് ഇപ്പോ ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞത് നൂർജഹാനോട് ശാരദാമ്മ പറഞ്ഞു, മോളെ, അനൂപ് അവൻ നല്ലവനാണ്. അവൻ മോളെ പൊന്നുപോലെ നോക്കൂ. മോൾക്ക് ഒരാപത്തും വരാൻ അവൻ സമ്മതിക്കുകയില്ല. അവനെന്നും മോൾക്ക് തുണയായി തന്നെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ഈ അവസ്ഥ, അതിൽ നിന്ന് അവൻ മോളെ രക്ഷിക്കാനായിട്ട് ഓടിയെത്തും. അവൻ എന്നോട് ആവശ്യപ്പെട്ടത് മോളെ നന്നായി നോക്കണമെന്ന് തന്നെയാണ്. ആരുടെയും കയ്യിൽ മോളെ ഏൽപ്പിക്കരുതെന്നും. അത് ഞാൻ ഭദ്രമായി നോക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ ചോദിച്ചു, അല്ല ശാരദാമ്മേ, ശാലിനി ചേച്ചി എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, ശാലിനി, അവൾ വരാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അവൾ നിങ്ങൾ രണ്ടുപേരെയും കൈവിടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി അവൾ ഒപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ മോളെ നിന്റെ കൂടെ. അനൂപ് അവനൊരിക്കലും മോളെ ചതിക്കില്ല. അപ്പോഴാണ് വിഷമത്തോടെ നൂർജഹാൻ ചോദിച്ചത്, അല്ല ഇനി അമ്മയെ കാണാൻ പോയിട്ട് എന്തെങ്കിലും കാരണത്താൽ അനൂപിന് തിരികെ വരാതിരിക്കാൻ കഴിഞ്ഞ തിരികെ വരാതിരിക്കേണ്ടി വന്നാലോ എന്ന് പറഞ്ഞതും നൂർജഹാനോട് ശാരദാമ്മ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം അവൻ വാക്ക് തന്നത് എനിക്കാണ്. ഈ ലോകത്ത് മറ്റാരെ അവൻ എതിർത്താലും മറ്റാരെ അവന് പേടിയില്ലെന്ന് പറഞ്ഞാലും അവൻ എന്നെ പേടിയുണ്ട്. എന്നെ അവൻ ഒരിക്കലും എതിർക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ട് പോയ വാക്ക് അങ്ങനെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും അവൻ മടങ്ങി വരും, അവന് വരാതിരിക്കാനാവില്ല എന്ന് ശാരദാമ്മ നൂർജഹാനോട് പറഞ്ഞു. അവൻ വന്നില്ലെങ്കിൽ അവനെ ഞാൻ വരുത്തും എന്ന് ശാരദാമ്മ പറഞ്ഞു. നൂർജഹാൻ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് തന്റെ ആശ്വാസം ശാരദാമ്മയുടെ വാക്കുകളാണെന്ന് ശാരദാമ്മയെ അറിയിച്ചുകൊണ്ട് ശാരദാമ്മയുടെ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുന്നു. പിന്നീട് കാണുന്നത് അനൂപിന്റെയും ബാലചന്ദ്രന്റെയും വരവ് പ്രതീക്ഷിച്ച് ഇൻഫർമേഷൻ കിട്ടിയ നിലയ്ക്ക് അവിടുത്തെ സ്റ്റേഷൻ പരിധിയിലേക്ക് അങ്ങനെ ഒരാൾ വരുന്നുണ്ടോ എന്നറിയാനായി വഴിയിൽ പോലീസ് സംഘം കാത്തുനിന്നു. അപ്പോഴാണ് അവർക്ക് മുന്നിലേക്ക് ബാലചന്ദ്രന്റെ കാറ് വന്നത്. ബാലചന്ദ്രന്റെ കാറിന് കൈന്ന് കാണിച്ച് വണ്ടി നിർത്തിയതും ഉടനെ പോലീസുകാരൻ വന്ന് അനൂപിനെയും ബാലചന്ദ്രനെയും മാറി മാറി നോക്കി. ഉടനെ ബാലചന്ദ്രൻ പറഞ്ഞു, അതെ സാറേ, ബുക്കും പേപ്പറും എല്ലാം ക്ലിയർ ആണ്, വെറുതെ എന്റെയും നിങ്ങളുടെയും സമയം പാഴാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ, അപ്പൊ സമയമൊന്നും ബുക്കൊക്കെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് വേണ്ടത് ദാ ഇവനെയാണ് എന്ന് പറഞ്ഞ് ആ തന്റെ ഫോണിലുള്ള ആ ഫോട്ടോ കാണിച്ച്, ദാ ഇത് തന്റെ തന്നെ ഫോട്ടോ അല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് അനൂപ് തല കുലുക്കിയതും നിന്റെ പേര് അനൂപ് എന്നല്ലേ എന്നും ചോദിച്ചു. അതേ എന്ന് അനൂപ് പറഞ്ഞു. എന്നാ പിടിച്ചോളൂ ഇവനെ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനോട് അനൂപിനെ പിടിച്ചോളാൻ പറഞ്ഞിട്ട് അയാൾ ഫോണുമായി എസ് ഐ ഫോണുമായി പോകാൻ തുടങ്ങുമ്പോ ഉടനെ ബാലചന്ദ്രൻ ചാടി ഇറങ്ങി. അല്ല എന്താ സാറേ കാര്യം എന്താന്ന് പറ, വെറുതെ കാറിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നത് ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയണല്ലോ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ബഹളം വെച്ചപ്പോ അവിടേക്ക് വന്ന ബാലേന്ദ്രന്റെ കൂടെ നിന്ന് അനൂപിനെ കാണിച്ച് ആ പോലീസുകാരൻ പറഞ്ഞു, അതെ ഇവനൊരു പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയി, ആ പെങ്കൊച്ച് എവിടെയാടാ എന്ന് ചോദിച്ചു. ഉടനെ അനൂപ് പറഞ്ഞു, ആ എനിക്കറിയില്ല, ഞാനൊരു പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ട് പോന്നിട്ടില്ല എന്നറിയിച്ചു. ഉടനെ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞങ്ങളുടെ വണ്ടിയിൽ ഒരു പെങ്കൊച്ചും ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ വണ്ടിയുടെ ഡിക്കി നോക്കണോ എന്ന് പറഞ്ഞ് പോലീസുകാരനോട് ഡിക്കി നോക്കാൻ പറയുമ്പോഴേക്കും ബാലേന്ദ്രൻ വേഗം അനൂപിന്റെ കൂടെ അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ലെന്നും തങ്ങൾ പെൺകുട്ടിയുമായിട്ടല്ല വന്നിരിക്കുന്നതെന്നും ബാലേന്ദ്രൻ അറിയിച്ചു. ഉടനെ ദാ ഏത് പെങ്കൊച്ചിനെ തട്ടിക്കൊണ്ടു പോകുന്ന ഈ പറയുന്നത് എന്ന് അനൂപ് ചോദിച്ചപ്പോ ഉടനെ പോലീസുകാരൻ തന്റെ ആ മൊബൈലിലുള്ള ആ ഫോട്ടോ കാണിച്ചു. ദാ ഈ പെൺകുട്ടിയെ ഇവിടെ തട്ടിക്കൊണ്ടു പോകുന്ന കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ നേരെ ആ ഫോട്ടോ കാണിച്ചു. അനൂപ് ആ ഫോട്ടോ കണ്ടതും ബാലേന്ദ്രൻ അത് വാങ്ങിച്ചു നോക്കി. എന്നിട്ട് ബാലേന്ദ്രൻ സംശയത്തോടെ അനൂപിനെ നോക്കുമ്പോ അനൂപ് പറഞ്ഞു, ഇവളെ എനിക്കറിയാം, നൂർജഹാൻ. അല്ല, ഈ പെങ്കൊച്ചിന് എന്ത് പറ്റിയെന്നാ സാറേ പറഞ്ഞത് എന്ന് അനൂപ് ഒന്നും അറിയാത്ത പോലെ ചോദിക്കുമ്പോ ഉടനെ സി പറഞ്ഞു, അതെ, ഈ പെൺകുട്ടിയെ ഇവൻ തട്ടിക്കൊണ്ടു പോകുന്നതാ പറഞ്ഞത്, ഇവന്റെ പേരിലാ പരാതി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, ഞാനൊന്നും തട്ടിക്കൊണ്ട് വന്നിട്ടില്ല. ഉടനെ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ സാറേ, ഇവൻ പറഞ്ഞു സത്യ, ഞങ്ങളുടെ വണ്ടിയിൽ ഒരു പെങ്കൊച്ചുമില്ല. പിന്നെ സാറ് വെറുതെ ഞങ്ങളുടെ നേരെ മെക്കിട്ട് കയറാതെ ഈ സമയത്തിന് ആ പെങ്കൊച്ച് എവിടെയാന്ന് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നോക്ക് സാറേ. പിന്നെ ഇവനെ ഇപ്പൊ ഇവന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്ന വഴിയാണ്. ഇനി അഥവാ അങ്ങോട്ടേക്ക് എന്നെ വിടാതെ ഇവനെ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാം. പക്ഷേ എനിക്ക് വരുന്ന പ്രശ്നങ്ങൾ, അതിന് ഞാൻ പോകേണ്ട സ്ഥലത്ത് പോകാതെ വരുന്നാൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളൊക്കെ അതിന്റെ എല്ലാത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇനി അതല്ല, ഇവനെ നിങ്ങൾക്ക് പിടികൂടിയേ അടങ്ങൂ എന്നാണെങ്കിൽ ഇവന്റെ മേലുള്ള ഈ പരാതി അതിന് ഏത് എം എൽ എ വിളിച്ചു പറയേണ്ടത്, ഏത് മിനിസ്റ്ററെ കൊണ്ടാ ഞാൻ വിളിപ്പിക്കേണ്ടത്, ആരെ കൊണ്ടാ വിളിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ദാ ഇപ്പൊ ഞാൻ വിളിപ്പിക്കാം എന്ന് പറയുമ്പോ സി ആകെ കുഴങ്ങി. അയ്യോ സാർ, അത് വേണ്ട എന്ന് പറഞ്ഞതും, അല്ല, ഈ ഒരു രാഷ്ട്രീയ വേഷം കണ്ടിട്ട് അത്യാവശ്യ സ്വാധീനം എനിക്കുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചതും, ഇനി നിങ്ങൾക്കറിയാൻ മേലാത്ത നിയമം ഞാൻ പറഞ്ഞുതരാം, അല്ല ഏത് മിനിസ്റ്ററെ കൊണ്ടാ വിളിപ്പിക്കേണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോ, അയ്യോ വേണ്ട സാർ, ആ, കുഴപ്പമില്ല സാർ, സാറ് ഇവനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ആ പോലീസുകാരൻ ബാലേന്ദ്രന്റെ കൂടെ അനൂപിനെ പറഞ്ഞു വിടുന്നു. അനൂപ് വേഗം തന്നെ കാറിൽ കയറി അവിടുന്ന് പോകുമ്പോ അവിടെ നിന്ന് പോലീസുകാർ ആകെ സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിൽ വന്ന് തന്റെ ജോലികൾ ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ പച്ചക്കറികളൊക്കെ കിട്ടിയതിൽ ആകെ മോശം പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നതിനെ കുറിച്ച് പരാതി പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോഴാണ് ശാരദാമ്മയുടെ ഫോൺ റിങ് ചെയ്തത്. ശാരദാമ്മ അപ്പോഴേക്കും അല്ല ഇതാരായിരിക്കും ഈ സമയത്ത് എന്നോർത്ത് ഫോൺ എടുത്ത് നോക്കിയപ്പോ ശാലിനിയാണെന്ന് കണ്ടു. ആഹാ, ശാലിനിയാണല്ലോ. മോളെ, എത്ര ദിവസമായി നിന്നെ വിളിച്ചിട്ട്? നിങ്ങൾ ഏത് റേഞ്ചില്ലാത്ത സ്ഥലത്താ? ഇന്നലെ ഇന്നുമായി എത്ര തവണ ഞാൻ വിളിച്ചു. അല്ല, നിങ്ങൾക്ക് സുഖമാണോ, മക്കളെവിടെ എന്നെല്ലാം ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങളോ? എടി അങ്ങനെ പറഞ്ഞ എന്താടി നീ കാര്യം പറ എന്ന് പറഞ്ഞ് ശാരദാമ്മ ചോദിച്ചതും ശാലിനി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഉം, പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ചെറിയൊരു അപകടം എന്ന് പറഞ്ഞതും അപകടമോ എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം ചാടി എഴുന്നേറ്റു. ശാലിനി പറഞ്ഞു, അവർക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ശാരദാമ്മ പറഞ്ഞു, അയ്യോ എനിക്ക് ഇന്നലെയെല്ലാം ഞാൻ ഇവിടെയാണെന്നേ ഉള്ളൂ, എന്റെ മനസ്സ് മുഴുവൻ നിങ്ങൾക്കൊപ്പമായിരുന്നു. അറിയാൻ പാടില്ലാത്ത സ്ഥലമല്ലേ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് എന്റെ മനസ്സ് വല്ലാതെ ആശങ്കപ്പെട്ടിരുന്നു. എന്നിട്ട് വിഷ്ണു എവിടെ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ വീട്ടിലേക്ക് വിളിക്കാൻ ശ്രമിക്കുക, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തായിരുന്നല്ലോ ഇത്ര നേരം, ഇവിടെ വന്നപ്പോഴാമേ ഫോണിന് റേഞ്ച് പോലും കിട്ടിയത്. അല്ല അവിടെ എന്താ അമ്മേ എന്തേലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ. അതെ, നിനക്ക് ഓടി നടന്നാൽ തീരാത്ത അത്രയും പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടാ നിന്റെ അനുജൻ അനൂപ് പോയിരിക്കുന്നത്. അത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്താ അമ്മേ, എന്താ കാര്യം? അവൻ ആ പെങ്കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് പോയി രജിസ്റ്റർ വിവാഹം നടത്തി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഉടനെ ശാലിനി ആകെ ഞെട്ടലോട് ചോദിച്ചു, അമ്മേ നൂർജഹാനാണോ എന്ന് ചോദിച്ചതും ആ അതെ, ഇപ്പോ ആ കുട്ടി ഇവിടെ ഉണ്ട്, നീ വന്നിട്ട് ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അവൻ ഇരിക്കുകയാണ് എന്ന് അനുവിനെ കുറിച്ച് ശാലിനിയോട് ശാരദാമ്മ അറിയിച്ചു. എന്റെ അമ്മേ, അപ്പോ ഇതാകെ പ്രശ്നമാവുമല്ലോ. ഉം എന്തായാലും സാരയില്ല, ഞാനങ്ങോട്ട് വരട്ടെ, എത്രയും വേഗം വരാം. ഇവിടുന്ന് ഡിസ്ചാർജ് കിട്ടിക്കഴിഞ്ഞാ ഉടനെ ഞങ്ങൾ പോരാം. കുട്ടികൾക്ക് ആ ട്രിപ്പ് ഇട്ടിരിക്കുകയാണ്, അത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ ഡിസ്ചാർജ് ചെയ്യും എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. ശാരദാമ്മ വിവരം പറഞ്ഞതിന് ശേഷം ഫോൺ വെച്ചതും ആശ്വാസത്തോടെ ശാരദാമ്മ അവിടെ ഇരുന്നു. അപ്പോഴാണ് വിഷ്ണു വീട്ടിലേക്ക് വിളിക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായർ ആ സിറ്റൗട്ടിൽ ഇരിക്കുന്ന നേരത്ത് അവിടേക്ക് കമലിനെത്തി. കമലം വന്നതും അച്ഛാ ഞാൻ ഈ ഓട്ടോ ഒന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചതും ആ രാവിലെ മുതല് ആ പോലീസുകാരെല്ലാം വന്ന് പരിശോധിക്കുക, ഓട്ടോയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല, നീ ആ സീറ്റിന്റെ അടിയൊക്കെ ഒന്ന് നോക്കടാ എന്ന് പറഞ്ഞ് കമലം വേഗം വന്ന് ഓട്ടോ മുഴുവൻ പരിശോധിച്ചു. ഇതിനകത്തൊന്നും ഇല്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞതും ആ നീ ഒന്ന് ശരിക്കും നോക്കടാ എന്ന് വീണ്ടും രാഘവൻ പറഞ്ഞു. ഉടനെ രാഘവൻ നായരോട് ഇതിനകത്തൊന്നുമില്ല, ഈ പോലീസുകാരല്ലേലും അങ്ങനെയാണല്ലോ, പാവം പെട്ട നമ്മുടെ നേരെയാണല്ലോ മെക്കിട്ട് കയറുന്നത്. അപ്പോഴേക്കും സത്യഭാമ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല അതിനകത്തൊന്നും ഇല്ലേ, ഈ പോലീസുകാർ പറയുന്നത് അവൻ അത് മോഷ്ടിച്ചുകൊണ്ട് പോന്നെന്ന് പറഞ്ഞാണല്ലോ ഈ ബഹളമെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞപ്പോ കമലം പറഞ്ഞു, അല്ലെങ്കിലും ഈ പോലീസുകാര് ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾ കിട്ടാൻ കാത്തിരിക്കുകയാണല്ലോ പാവങ്ങളെ നെഞ്ചത്തേക്ക് കയറാനായിട്ട് എന്ന് പറഞ്ഞതും കമലിന്റെ ഫോൺ റിങ് ചെയ്തു. വേഗം കമലിനെടുത്ത് നോക്കിയതും ആ ആശാനാണല്ലോ എന്ന് പറഞ്ഞ് കമലം വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ആശാനെ, ആശാനത് എവിടെയാ, എത്ര ദിവസമായി വിളിക്കുന്നു എന്ന് ചോദിച്ചതും ഫോൺ പോലും കിട്ടുന്നില്ലല്ലോ എന്ന് കമലം പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടാ അത് പിന്നെ ഇവിടെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നടാ എന്ന് പറഞ്ഞു. ആ ഇവിടെയും ഭയങ്കര പ്രശ്നം ആശാനെ എന്ന് പറയുമ്പോ വേഗം ശാരദാമ്മ കമലിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. നീ ഇത് എവിടെ പോയി കിടക്കുവാടാ? എന്താ നീ ഇവിടെ നിന്ന് പോയപ്പോ ഇവിടെ അച്ഛനെ അമ്മയെ നോക്കാൻ പോലീസുകാരെ ഏർപ്പാട് ചെയ്തിട്ടാണോ പോയത്? പോലീസിന്റെ പ്രൊട്ടക്ഷൻ പ്രത്യേകം തന്നിട്ടാണോ നീ പോയിരിക്കുന്നത്? അതോ നീ നിന്റെ അച്ഛയോടൊപ്പം പോയപ്പോ ഇവിടെ പോലീസുകാർ കയറി ഇറങ്ങി നിറങ്ങിക്കോളാൻ പറഞ്ഞിരുന്നോ? ഇതെല്ലാം കേട്ടതും വിഷ്ണു ആകെ സംശയത്തോടെ അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചു. അല്ല നീ അതെവിടെയാ കൊണ്ടുപോയത്? നീ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ആഘോഷിക്കാനായിട്ട് നീ ആ സ്വർണവുമായിട്ടാണോ പോയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു ചോദിച്ചു, അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഉടനെ ശാലിനിയും അപ്പോഴേക്കും വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി. ആ ആരുടെ സ്വർണം ആരെടുത്തു, എപ്പോ എടുത്തു, എവിടുന്ന് എടുത്തു, അമ്മ എന്തേ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ നീ എടുത്തു. ഞാനോ?
ഞാൻ എങ്ങനെ എടുത്തുന്നു? അമ്മ എന്താ ഈ പറയുന്നേ എന്ന് വിഷ്ണു വീണ്ടും ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, എടാ കഴിഞ്ഞ ദിവസം നിന്റെ വണ്ടിയിൽ ഒരു പാവപ്പെട്ട അച്ഛനും മോളും കയറിയിരുന്നോ? അവരുടെ സ്വർണമാണ് നീ മോഷ്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും വിഷ്ണു ആകെ ഞെട്ടലോടെ കഴിഞ്ഞ ദിവസം അവർ വണ്ടിയിൽ കയറിയ കാര്യം ഓർത്തു. ഉടനെ വിഷ്ണു പറഞ്ഞു, അമ്മേ ഞാനതെടുത്തെന്നോ? അമ്മ അങ്ങനെയാണോ എന്നെ വളർത്തിയത് എന്ന് ചോദിച്ചതും, ഞാൻ അങ്ങനെയൊന്നും അല്ല വളർത്തിയത്, വളർത്തിയതിന്റെ മഹാത്മ്യമൊന്നും പറയണ്ട. നീ ഇപ്പൊ അച്ചിക്കും മക്കൾക്കും വേണ്ടി നീ ഇപ്പൊ ഇതുപോലെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. നീ ഇപ്പോ പണം തികയാതെ നടക്കുകയല്ലേ അവരെ നോക്കാനായിട്ട് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ സംസാരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ദേ അമ്മേ, ഞാൻ ആരുടെയും ഒന്നും എടുത്തിട്ടില്ല, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും മോഷ്ടിച്ചിട്ടുമില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം, ഉടനെ അങ്ങോട്ട് എത്താം, അപ്പൊ പിന്നെ കാര്യങ്ങൾക്ക് തീരുമാനമാവുമല്ലോ എന്ന് പറഞ്ഞത് ഉടനെ സത്യഭാമ പറഞ്ഞു, ഇങ്ങോട്ട് നീ വരികയേ വേണ്ട, ഇങ്ങനെ ഒരു മകൻ എനിക്കില്ല, എനിക്കിതിനെ കാണുകയും വേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യം വെക്കാൻ വെച്ച് ഫോൺ വയ്ക്കാൻ, ഇങ്ങനെ ഒരു മോൻ എനിക്കില്ല, ഫോൺ വെക്കടാ എന്ന് പറഞ്ഞ് സത്യഭാമ ഫോൺ വെക്കാൻ തുടങ്ങുമ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമയെ തട്ടി, ദേ അതിങ്ങന്നേ ഫോണിങ്ങന്നേ എന്ന് പറഞ്ഞ് നീ അവനോട് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ വേഗം രാഘവൻ നായർ പിടിച്ചു വാങ്ങി. മോനെ മോനെ വിഷ്ണു, അച്ഛനാടാ, നീ ഇതെവിടെയാ, ആ എന്താ നീ വരാത്തത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ദാ ഉടനെ അങ്ങോട്ടെത്തും, അച്ഛാ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ആ ചന്ദ്രബോസും കൂട്ടരും ഇവിടെ കയറി ഇറങ്ങി നിരങ്ങുവാ, നീ അത് മോഷ്ടിച്ചെന്നും പറഞ്ഞോണ്ടാണ് അവരിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. മോനെ നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം, എന്നാലും അതിപ്പോ നിന്റെ പേരിലാ അങ്ങനെ ഒരു കേസ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അച്ഛാ ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, എന്താ വിഷ്ണുവേട്ടാ പ്രശ്നം? അതെ വീട്ടിൽ വലിയ പ്രശ്നമായിരിക്കുക എന്ന് വിഷ്ണു പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മ വിളിച്ചിരുന്നു, അവിടെയും വലിയ പ്രശ്നമാണെന്ന്. അങ്ങനെ രണ്ടുപേരും രണ്ടു വീട്ടിൽ നടന്ന പ്രശ്നം എന്താന്ന് പരസ്പരം പറയുമ്പോ അവിടെ സത്യഭാമ രാഘവനായരോട് പറഞ്ഞു, അതെ അവൻ ഇനി ഇങ്ങോട്ട് വന്നിട്ട് എന്ത് കാണിക്കാനെന്നാണാ, ഇനിയിപ്പോ ഇതിലപ്പുറം പ്രശ്നങ്ങളായിരിക്കും അവൻ വന്നാൽ ഉണ്ടാകാൻ പോകുന്നത്. ഉടനെ സത്യഭാമ പറഞ്ഞു, അല്ലേലും അങ്ങനെ പറയുമ്പോ രാഘവൻ നായർ ദേഷ്യപ്പെട്ടു, അമ്മേ നീ കൂടുതലൊന്നും പറയണ്ട, എന്റെ മോന് അങ്ങനെയൊന്നും ചെയ്യില്ല. ഉടനെ രാഘവൻ നായർ കമലിനോട് ചോദിച്ചു, എടാ മോ എന്തെങ്കിലും കിട്ടിയോടാ അതിൽ നിന്ന്, ഇനിയിപ്പോ അത് ആര് കൊണ്ടുപോയി കാണും എന്ന് ചോദിച്ചപ്പോ ആർക്കറിയാം, എന്തായാലും അതിനകത്തില്ല അച്ഛാ എന്ന് കമലിനും ആശങ്കയോടെ രാഘവൻ നായരോട് അറിയിച്ചു. പിന്നീട് വിഷ്ണുവും ശാലിനിയും കൂടി ഉടനെ തന്നെ തിരികെ പോകാമെന്നും നമ്മൾ എത്രയും വേഗം തിരികെ വീട്ടിലെത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകൂ എന്ന് ഇരുവരും പരസ്പരം പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഡിസ്ചാർജ് വാങ്ങി നമുക്ക് പോകണമെന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. പിന്നീട് കാണുന്നത് നസീർ ആരോ വരുന്നതും കാത്തങ്ങനെ ഇരിക്കുമ്പോഴാണ് ചന്ദ്രബോസ് അവിടേക്ക് എത്തിയത്. ചന്ദ്രബോസിനെ വളരെ സ്നേഹത്തോടെ നസീർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. അബൂബക്കറും നസീറിന് അവിടേക്ക് എത്തിയ ചന്ദ്രബോസിനെ സ്വീകരിച്ചു. ആ വാ സുഹൃത്തെ, എന്തായാലും ഇതുപോലൊരു അവസ്ഥയിലാണല്ലോ വീണ്ടും നമ്മൾ കണ്ടുമുട്ടേണ്ടി വന്നത്, ഇത്രയും വേദനയോടെ സങ്കടം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണല്ലോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെ ഞങ്ങളുടെ കയ്യിൽ വലയിൽ അവൻ പെട്ടതാണ്. പക്ഷേ അറിയാവല്ലോ, ചില സാഹചര്യത്തിൽ യൂണിഫോമിനേക്കാളും വലിയ വിലയാണ് ഈ രാഷ്ട്രീയ പ്രമുഖർക്ക്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ കൊണ്ട് അവൻ തൽക്കാലം ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. എങ്കിലും അവൻ എന്നേക്കുമായി നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടമാവില്ല. ഇപ്പൊ നമുക്ക് മുന്നിൽ ഒരു വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചം മതി നമുക്ക് അവനിലേക്ക് എത്താനായിട്ട് എന്ന് ചന്ദ്രബോസ് പറയുമ്പോ നസീർ പറഞ്ഞു, അതെ, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല, ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ശരി. പക്ഷേ അച്ഛൻ സമ്മതിക്കാഞ്ഞിട്ടാണ്, ബാപ്പ സമ്മതിക്കാത്തത് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ അവന്റെ പൊടി പോലും ഞാൻ തിരികെ മാറ്റി വെക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ പറഞ്ഞു, അതെ, ഇവനൊരല്പം എടുത്തുചാട്ടം കൂടുതലാണ്. പക്ഷേ നമ്മളൊരു കാര്യം തീരുമാനിച്ച് ചെയ്യുമ്പോ അത് രണ്ടു വട്ടം ആലോചിക്കണം. അതിന് രണ്ട് സ്റ്റെപ്പ് കൂടി എങ്ങനെയായിരിക്കുമെന്നും അത് ഏത് രീതിയിൽ നമ്മളെ നമുക്ക് അത് ഏത് രീതിയിലാണ് നമ്മൾക്ക് ഗുണം ചെയ്യുക എന്നും എങ്ങനെയാണ് നമ്മളെ അത് ബാധിക്കുക എന്നും ചിന്തിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇതുപോലെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇവൻ അങ്ങനെ ഒരു വീണ്ടും വിചാരമില്ല. അതാണ് ഇവന് പറ്റുന്ന പാളിച്ചകളുമെന്ന് നസീറിനെ കുറിച്ച് അബൂബക്കർ അറിയിച്ചു. അപ്പോഴാണ് ചന്ദ്രബോസ് പറഞ്ഞത്, താൻ വിഷമിക്കാത്തരോ, അവൻ എല്ലായ്പ്പോഴും അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോവില്ലല്ലോ. അവൻ നമ്മുടെ വലയിൽ വന്ന് വീഴും. അല്ലാതെ അവൻ എവിടെ പോകാനാണ്? തീർച്ചയായിട്ടും അവൻ നമുക്ക് മുന്നിൽ തന്നെ വന്ന് പെടുമെന്ന് ചന്ദ്രബോസ് അച്ഛനെയും മകനെയും പറഞ്ഞ് മനസ്സിലാക്കുന്നു. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന നൂർജഹാന്റെ മുന്നിലേക്ക് നസീർ എത്തുന്നു. കുടുംബശ്രീ ശാരദയുടെ വീട്ടിൽ മുറ്റത്തെത്തിയ നസീർ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന നൂർജഹാനെ കണ്ടതും ഉടനെ തന്നെ നസീർ നൂർജഹാനെ തിരിച്ചറിഞ്ഞു. നസീറിനെ കണ്ട നൂർജഹാൻ ഭയത്തോടെ ചാടി നിൽക്കുമ്പോ കയ്യിലിരുന്ന ആ ഗ്ലാസ് താഴെ വീണുടഞ്ഞു. ആ ശബ്ദം കേട്ട് ശാരദാമ്മ ഓടിയെത്തി. എന്താ മോളെ എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ വല്ലാത്ത ആശങ്കയോടെ പറഞ്ഞു, ശാരദാമ്മ ഇതാ അവിടെ നസീർക്ക, നസീർക്ക, ഞാൻ നസീർക്കയെ കണ്ടതാ. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ സമാധാനപ്പെട്, അവൻ ഇവിടെ വന്ന് ഒരു കാരണവശാലും മോളെ കൊണ്ടുപോവില്ല, അതിന് ഈ ശാരദ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം അടുക്കളയിലേക്ക് പോയി വലിയ വെട്ടുരൂപ കയ്യിലെടുത്തു. ഈ സമയത്ത് നസീർ നൂർജഹാനെ തിരിച്ചറിഞ്ഞത് കൊണ്ട് വേഗം നസീറിന്റെ ബാപ്പയെ അബൂബക്കറിനെ വിളിച്ച് നസീർ വിവരം പറയുന്നു. ബാപ്പ, ഞാൻ അവളെ കണ്ടു, ഈ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ശാരദയുടെ വീട്ടിലുണ്ട് അവള് എന്ന് പറഞ്ഞതും അബൂബക്കർ പറഞ്ഞു, ആ നശിച്ചവളെ നല്ല അടി കൊടുത്ത് അവളുടെ കാലും കൈയും തല്ലി ഒടിച്ച് നീ ഇങ്ങ് കൂട്ടിക്കൊണ്ടു വാ എന്ന് നസീറിനോട് അബൂബക്കർ പറഞ്ഞതും ശരി വാപ്പേ, ശരി വാപ്പച്ചി എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് നസീർ നൂർജഹാനെ ഉപദ്രവിക്കാനായി ശാരദാമ്മയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയുന്നു.